വിജ്ഞാന സമൂഹമെന്നും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്നും കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പുതിയ പ്രയോഗമാണ്. വിജ്ഞാന സമൂഹം അത് പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. അമ്പത്തിയേഴ് സഖാവ് ഇ എം എസ് മുണ്ടശ്ശേരി അന്ന് കുട്ടികളോടെല്ലാം സ്കൂളിലേക്ക് വരാൻ പറഞ്ഞപ്പോ കേവലം സ്കൂളിലേക്ക് വരണമെന്ന് മാത്രമല്ല പറഞ്ഞത്, വരുമ്പോൾ അവർക്കെല്ലാം ഉച്ചക്കഞ്ഞി. ആ തലമുറ മുതൽ മൂന്നാമത്തെ തലമുറയിൽ എത്തി നിൽക്കുന്ന ഇന്നത്തെ പുതിയ തലമുറ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ് മുഴുവനും, എല്ലാ വീടുകളിലും. ഇത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമുള്ളതല്ല, കേരളത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. അവിടെയെല്ലാം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. അവരെല്ലാം പ്രമാണിമാരുടെ മക്കളാണ്. ഇവിടെ ഏത് പാവപ്പെട്ട മനുഷ്യന്റെയും കുടുംബങ്ങളിൽ ഈ മൂന്നാമത്തെ തലമുറ എന്ന് പറയുന്നത് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ്. വലിയ മാറ്റമാണ് കേരള കേരളീയ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സമൂഹത്തിന്റെ മാറ്റം ഇനിയും നമുക്ക് മുന്നോട്ടേക്ക് നയിക്കാനാവണം. അങ്ങനെ വരുമ്പോൾ പശ്ചാത്തല സൗകര്യ വികസനം, ഞാൻ നേരത്തെ പറഞ്ഞ തൊണ്ണൂറായിരം കോടിയുടെ കിഫ്ബി പ്രവർത്തനം, പാലം, റോഡ്, അതുപോലെ തന്നെ ഈ നമ്മുടെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള കാര്യം ഞാനതിലൊന്നും വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു. നേരത്തെ പറഞ്ഞ മൂന്നര ലക്ഷം വരുന്ന സംരംഭകരെ കണ്ടെത്തുക എന്നുള്ളത്. അതിൻ്റെ തുടർച്ചയിലാണ് ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തിയത്. കേരളയിൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോയപ്പോൾ പലരും പറഞ്ഞു, എവിടെ നിന്ന് നിങ്ങൾക്ക് പണം? അന്ന് സഖാവ് പിണറായി പറഞ്ഞു, പണം കേരളത്തിൽ ഒരു പ്രശ്നമല്ല, പദ്ധതി നിങ്ങൾ അംഗീകരിക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി. പക്ഷേ അവരത് അംഗീകരിച്ചില്ല. പുതിയ മാർഗം നമ്മൾക്ക് കണ്ടെത്തേണ്ടി വരും. കേരളത്തിൽ പത്തൊമ്പത് വർഷക്കാലത്തെ വികസനം കണ്ടുകൊണ്ടാണ് കേരളയിൽ അന്ന് പ്ലാൻ ചെയ്തിരുന്നത്. പുതിയ സമീപനത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇപ്പോഴ് അറുപത്താറ് നാഷണൽ ഹൈവേ ഇക്കൊല്ലം അവസാനിക്കുമ്പോഴേക്ക് ഏതാണ്ട് പൂർത്തിയാക്കാനാവും. അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോഴേക്ക് ഒരു തർക്കമില്ലാതെ പൂർത്തിയാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതൊരു പുതിയ നാഴികക്കല്ലായി നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഭാഗമായിട്ട്. തീരദേശ ഹൈവേ ഉണ്ട്, മലയോര ഹൈവേ ഉണ്ട്. കൂടംകുളത്തിൽ നിന്നുള്ള വൈദ്യുതി ലൈൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ഉപേക്ഷിച്ചതാണ്, അത് വന്നു. കെ എൽ പദ്ധതി നമുക്ക് നടപ്പിലാക്കാനായി. അസാധ്യമാണെന്ന് കണ്ട പലതും സാധ്യമാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ഒരു ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റ് എന്ന് കേരളം ഇന്ന് കൃത്യതയോടുകൂടി ഓർക്കുകയാണ്. അതൊരു പുതിയ പരിപാടിയാണ്. എന്താണോ ചെയ്യാനാവുക അത് മാത്രം പറയുകയും പറയുന്ന കാര്യം അതേപോലെ നടപ്പിലാക്കും എന്നുള്ളതിന്റെ ഗ്യാരണ്ടിയാണ് സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റ്. അതാണ് ഗവൺമെന്റിന്റെ പ്രത്യേകത. അത് ഇനിയും നമുക്ക് തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും.
അപ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വിജ്ഞാന സമൂഹം, വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. പതിനഞ്ചായിരത്തോളം സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായിട്ടുള്ള പുതിയ കണ്ടെത്തലിന് വേണ്ടിയുള്ള പ്രവർത്തനം, അതെല്ലാം ചേർന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്കതിനാവശ്യമായ മൂലധന നിക്ഷേപം ആവശ്യം തന്നെയാണ്. എവിടെ പണം കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകുന്നില്ല. രണ്ട് ലക്ഷത്തിലധികം കോടി ഉറുപ്പിക ഈ ഗവൺമെന്റിന് നൽകാൻ ബാക്കി വെച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. കുടിശ്ശിക മാത്രമല്ല, നമുക്ക് അനുവദിക്കേണ്ടുന്ന വിഹിതം പോലും കൃത്യമായിട്ട് തരുന്നില്ല. ആ സന്ദർഭത്തിലും ഒരു വികസന പ്രവർത്തനവും മുടക്കാതെ നമ്മളെല്ലാം മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് പണം വേണം. എവിടെ പണം എന്ന് ചോദിക്കുന്നവർക്ക് കൃത്യമായ മറുപടിയായി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് മീറ്റിംഗ്, സഖാവ് പി ജയരായ സഖാവ് പി രാജീവ് ഇതിനിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അന്ന് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരമായിരുന്നു ഞങ്ങൾ നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് വന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ നമുക്ക് ഓഫർ നൽകിയിരുന്നത്. സഖാക്കളെ, ഇപ്പോഴ് രണ്ട് ലക്ഷം കോടിയുടെ ഓഫറാണ് കേരള ഗവൺമെന്റിന്റെ കയ്യിൽ മൂലധന നിക്ഷേപത്തിന് തയ്യാറായി നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളത്. വിഴിഞ്ഞം പദ്ധതി മുതൽ ഇങ്ങോട്ട് വ്യാവസായിക കോറിഡോർ കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്, കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്ക് ഉൾപ്പെടെ മധ്യ കേരളവും കേരളം, വടക്കൻ കേരളവും തെക്കൻ കേരളവും എല്ലാം ഒരു പുതിയ കേരളമാക്കി, നവ കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവും. വികസിത അർദ്ധ വികസിത രാജ്യങ്ങൾ, പത്ത് നാനൂറ് കൊല്ലക്കാലം ജനാധിപത്യ വിപ്ലവം പൂർത്തീകരിച്ച് മുന്നോട്ടേക്ക് വന്ന രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ആ രാജ്യങ്ങൾ നേടാൻ സാ- സാധിച്ച നേട്ടങ്ങൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടി ഇതേ രീതിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ സഖാവ് പിണറായി പറയുന്ന നവകേരളത്തിന്റെ ഭാഗമായി ഒരു സംശയവും വേണ്ട, ഈ ജനതയുടെ ജീവിത നിലവാരത്തിലേക്ക്, കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഈ കേരളത്തിലെ തുടർ ഗവൺമെന്റിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്നത്. ആ ദിശയിലേക്കാണ് നമുക്ക് പോകേണ്ടത്.